ഏവർക്കും സ്വാഗതം. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ അഖിലേന്ത്യാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ സംസാരിക്കാനായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അത് പറയുമ്പോൾ ഇലക്ഷൻ നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിഷയമല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്, അത് പറയാൻ താല്പര്യപ്പെടുന്നില്ല. അത് ചില തൽപര കക്ഷികളുടെ ശ്രമഫലമായി ആ കോൺഫറൻസ് അലമ്പിപ്പിരിഞ്ഞ് ഇലക്ഷൻ നടന്നില്ല എന്ന് നമ്മൾ കേൾക്കുന്നു. അപ്പം അലമ്പി കളഞ്ഞവർക്ക് വേണ്ടി വീഡിയോ വന്നിട്ടുണ്ട്. ഇലക്ഷന് വേണ്ടി നോക്കി അവിടെ ചെന്ന് കാത്തിരുന്ന ഡെലിഗേറ്റ്സിന് അനുകൂലമായിട്ടുള്ള വീഡിയോകളും വന്നിട്ടുണ്ട്. ഏതായാലും ഇലക്ഷൻ നടന്നില്ല. സത്യത്തിൽ അസംബ്ലീസ് ഓഫ് ഗോഡ് ലോകത്തിലെ ഏറ്റവും വലിയ പെന്തിക്കോസ്ത് പ്രസ്ഥാനമാണ്. എനിക്ക് തോന്നുന്നു ഒരു ആറര ഏഴ് കോടി ജനങ്ങൾ ലോകവ്യാപകമായി പ്രസ്ഥാനത്തിനുണ്ട്. കറതീർന്ന സംശുദ്ധമായ ഉപദേശവും ഭരണ സംവിധാനവും ഒക്കെ അതിന്റെ മുഖമുദ്രയാണെങ്കിലും ഈ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ അഖിലേന്ത്യാ തെരഞ്ഞെടുപ്പ് രീതിയെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ചിരിച്ച് മണ്ണ് തപ്പി. ഇതാർക്കു വേണ്ടിയാണ് ഈ നിയമം ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് ഒരു എത്തുംപിടിയും കിട്ടുന്നില്ല. ഒരു പക്ഷേ അത് ആ ബൈലോ ഉണ്ടാക്കിയവർക്ക് വേണ്ടി തന്നെ ആയിരിക്കണം ഈ നിയമം പടച്ചു വെച്ചേക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഭരണ സംവിധാനത്തെക്കുറിച്ച് എങ്ങനെയാണ് ഓൾ ഇന്ത്യയുടെ ഇലക്ഷൻ നടക്കുന്നത്? ഞാൻ അസംബ്ലീസ് ഓഫ് ഗോഡിലെ പല പാസ്റ്റേഴ്സിനെയും വിളിച്ചു ചോദിച്ചു, എങ്ങനെയാണ് ഈ ഓൾ ഇന്ത്യ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്? റീജിയന്റെ തെരഞ്ഞെടുപ്പുകൾ നമുക്കറിയാം, ഡിസ്ട്രിക്റ്റിന്റെ തെരഞ്ഞെടുപ്പുകൾ നമുക്കറിയാം. എന്നാൽ ഓൾ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് എങ്ങനെ നടക്കുന്നു എന്നറിയാനായിട്ടുള്ള ആകാംക്ഷ കൊണ്ട് പല സീനിയർ ഏജിലെ പാസ്റ്റേഴ്സിനെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ അച്ഛാ ഒരു രക്ഷയില്ല, ഒരു പിടിയില്ല. ഒരാൾ എന്നോട് പറഞ്ഞു, അത് നോമിനേറ്റ് ചെയ്ത് കുറെ പേര് വരും, അവരെ അങ്ങ് സെലക്ട് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞു, ശരിയാണ്, നോമിനേറ്റ് ചെയ്ത് വരുന്നത് അവരെ നോമിനേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നവരാണ്, ആ അതറിയില്ല. അവിടെ ചെല്ലും വോട്ട് ചെയ്യാൻ പറയും, വോട്ട് ചെയ്യാം, വോട്ട് ചെയ്യും. വാസ്തവത്തിൽ ഇത്ര ദുർഘടം പിടിച്ച, ഇത്ര അശാസ്ത്രീയമായ, ജനാധിപത്യപരമല്ലാത്ത ഒരു ഭരണ സംവിധാനം ആണ് എ ജിയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിനുള്ളത്. എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഭരണത്തിന്റെ കാര്യമല്ല. ആ തെരഞ്ഞെടുപ്പ് രീതി അശാസ്ത്രീയമാണെന്ന് പറയുവാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് അഖിലേന്ത്യാ എ ജി ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നത്? അത് പറഞ്ഞങ്ങോട്ട് നിങ്ങളുടെ അടുത്തോട്ട് പ്രതിഫലിപ്പിക്കാൻ എനിക്കിച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കേൾക്കുന്ന നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഏതായാലും ഞാനത് ശ്രമിച്ചു നോക്കാം.
എങ്ങനെയാണ് ഓൾ ഇന്ത്യ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്? വളരെ രസകരമാണ്, വളരെ ഭ്രാന്തമായ ഒരു തെരഞ്ഞെടുപ്പ് രീതിയുമാണത്. അശാസ്ത്രീയമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആദ്യം മുതൽ നമുക്കൊന്ന് നോക്കാം, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം നിങ്ങളെ ഒന്ന് മനസ്സിലാക്കിക്കാനായിട്ട്. കാരണം എ ജിയുടെ ഒരുവിധപ്പെട്ട ആൾക്കാർക്കും തന്നെ നയൻറ്റി പെർസെന്റ് പാസ്റ്റേഴ്സിനും പ്രസ്ബിറ്റേഴ്സിനും ഈ എലക്ഷൻ രീതി അറിയില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ സമ്മതിച്ചു തരുമെന്ന് എനിക്കറിയില്ല, അറിയില്ല എന്നാണ് സത്യം. വളരെ പാടുപെട്ടാണ് ഞാനിത് മനസ്സിലാക്കി എടുത്തതും നിങ്ങളോട് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. എത്രമാത്രം ഇത് വിജയിക്കുമെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് യാതൊരു അഭിപ്രായവും ഇല്ല. ഞാൻ പറഞ്ഞു നോക്കാം, എൻ്റെ അറിവ് വെച്ച് ഓൾ ഇന്ത്യ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഞാനൊന്ന് പറഞ്ഞ് നിങ്ങളോടൊന്ന് പറഞ്ഞു നോക്കാം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് കുഴപ്പങ്ങൾ വല്ലതും ഉണ്ട്, ഞാനിപ്പോൾ തെറ്റാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുകയും ചെയ്യാം. സൗത്ത് ഇന്ത്യയിൽ അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ഒരു ഘടകമുണ്ട്, അതാണ് എസ് ഐ എ ജി. പിന്നെ നോർത്ത് ഇന്ത്യ അസംബ്ലീസ് ഓഫ് ഗോഡുണ്ട്, നോർത്ത് ഈസ്റ്റ് ഉണ്ട്. അസംബ്ലീസ് ഓഫ് ഗോഡിനെ ഇന്ത്യയിൽ മൂന്ന് റീജിയനുകളായിട്ട് വിഭജിച്ചിരിക്കുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലായില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ റീജിയനുകളിലെ പാസ്റ്റേഴ്സും ചർച്ച് ഡെലിഗേറ്റ്സും ചേർന്നാണ് റീജിയൻ കമ്മിറ്റിയെയും തെരഞ്ഞെ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഡിസ്ട്രിക്റ്റിന്റെ ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെടുന്നതും ഈ പാസ്റ്റേഴ്സും ഡെലിഗേറ്റ്സും വോട്ട് ചെയ്താണ്. അപ്പോൾ ഈ അഖിലേന്ത്യാ തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ സാധാരണ റീജിയനിലും ഡിസ്ട്രിക്റ്റിലും ഓർഡിനേഷനുള്ള എല്ലാ പാസ്റ്റർമാർക്കും കഴിയും. അങ്ങനെയുള്ള പാസ്റ്റർമാർക്ക് ഓൾ ഇന്ത്യയിൽ മത്സരിക്കാൻ പറ്റുമോ? എല്ലാവർക്കും പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല എന്നാണ് ഉത്തരം. ഒന്നുകൂടെ ഞാൻ പറയുന്നു, റീജിയന്റെ ഉദാഹരണമായിട്ട് സൗത്ത് ഇന്ത്യ അസംബ്ലീസ് ഓഫ് ഭാരവാഹികളെ തിരഞ്ഞെടുക്കാൻ നമ്മൾ കൂടുമ്പോൾ അവിടെ വെച്ച് തന്നെ നോമിനേറ്റ് ചെയ്യുന്നു. നോമിനേഷനിൽ തന്നെ മൂന്നിൽ രണ്ട് കിട്ടിയാൽ ജയിച്ചു പോകുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബാലറ്റ് ചെയ്യുന്നു, വോട്ട് ചെയ്യുന്നു, അതിൽ മൂന്നിൽ രണ്ട് കിട്ടിയാൽ ജയിച്ചു പോകുന്നു. അങ്ങനെ അവിടെ വന്നിരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന സീനിയർ പാസ്റ്റേഴ്സിനെ, ഓർഡൈൻ മിനിസ്റ്റേഴ്സിനെ നമ്മൾ നോമിനേറ്റ് ചെയ്യുന്നു, ഇലക്ഷൻ നടത്തുന്നു. അങ്ങനെയാണ് റീജിയനുകളിലും ഡിസ്ട്രിക്റ്റുകളിലും ഭരണം തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വളരെ സുതാര്യമാണ്, എളുപ്പമാണ്, സിമ്പിളാണ്, പരിപാടിക്ക് തീരും. എന്നാൽ ഓൾ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ഞാനത് വിശദീകരിക്കാൻ പോകും, നിങ്ങളൊന്ന് കേട്ടോണം. നമ്മുടെ ഇന്ത്യയിൽ മൂന്ന് വിഭജനം മൂന്നായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞു. South India Assemblies of God, All India Assemblies, South India Assemblies of God, North India Assemblies of God, North East, മൂന്ന് റീജിയനുകൾ. അതിൽ സൗത്ത് ഇന്ത്യ അസംബ്ലീസ് ഓഫ് ഗോഡിന് എട്ട് ഡിസ്ട്രിക്റ്റുകളാണുള്ളത്. അതുപോലെ നോർത്ത് ഇന്ത്യ അസംബ്ലീസ് ഓഫ് ഗോഡിൽ പതിനാല് ഡിസ്ട്രിക്റ്റുകളുണ്ട്. നോർത്ത് ഈസ്റ്റിൽ എട്ട് ഡിസ്ട്രിക്റ്റ് ഉണ്ട്. അങ്ങനെ ടോട്ടൽ മുപ്പത് ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്റ്റുകളാണ് നമുക്ക് നമ്മുടെ ഇന്ത്യയിലെ മൂന്ന് റീജിയനുകളിലുമായിട്ട് ഉള്ളത്. ഈ ഓരോ റീജിയനിൽ നിന്നും മൂന്ന് പേരെ വീതം നമുക്ക് തിരഞ്ഞെടുക്കാം. മനസ്സിലായല്ലോ? ഓരോ റീജിയനിൽ നിന്നും മൂന്ന് പേരെ വീത വീതം നമുക്ക് നോമിനേറ്റ് ചെയ്യാം. ഈ ഓരോ റീജിയനിൽ നിന്നും മൂന്ന് പേരെ നോമിനേറ്റ് ചെയ്യുന്ന ആ ജനറൽ ബോഡി ഒരു ഡിസ്ട്രിക്റ്റിൽ നിന്ന് രണ്ട് പേരും ആ റീജിയന്റെ അഞ്ചു പേരും കൂടെ ചേർന്ന്, ഉദാഹരണത്തിന് എട്ട് ഡിസ്ട്രിക്റ്റാണ് എസ് ഐ എ ജിയിലുള്ളത് എങ്കിൽ രണ്ട് രണ്ട് പതിനാറ്, പതിനാറ് പേർക്ക് വരാം. പതിനാറ് പ്ലസ് എസ് ഐ എ ജിയിൽ അഞ്ച് പേര് ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് പേരിൽ നിന്നും നമുക്ക് മൂന്ന് പേരെ നോമിനേറ്റ് ചെയ്യാം. അങ്ങനെ മൂന്ന് റീജിയനിൽ നിന്നായി ഒമ്പത് പേരെ നോമിനേറ്റ് ചെയ്ത് ഓൾ ഇന്ത്യ അസംബ്ലീസ് ബോർഡിലെ സ്ഥാനാർത്ഥികളായിട്ട് പ്രഖ്യാപിക്കും. മനസ്സിലായല്ലോ? മൂന്ന് റീജിയൻ, ഓരോ റീജിയനിൽ നിന്നും മൂന്ന് പേരെ തിരഞ്ഞെടുക്കും. ആ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനറൽ ബോഡി എന്ന് പറയുന്നത് ആ ഡിസ്ട്രിക്റ്റിൽ നിന്ന് രണ്ട് പേരും പ്ലസ് ആ റീജിയന്റെ അഞ്ചു പേരും കൂടി ചേരുന്ന ആ കോറം, അതാണ് ജനറൽ ബോഡി. അവിടെ നിന്നാണ് മൂന്ന് പേര് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ മൂന്ന് റീജിയനും കൂടെ എത്രയായി? ഒമ്പത് പേരായി. ഈ ഒമ്പത് പേരാണ് പേർക്കാണ് ഓൾ ഇന്ത്യയിലേക്ക് മത്സരിക്കാൻ പ്രാഥമിക റൗണ്ടിൽ യോഗ്യത നേടുന്നത്. ആദ്യത്തെ റൗണ്ടിൽ കടമ്പ കയറി മത്സരിക്കാൻ യോഗ്യതയുള്ളവരായി വരുന്ന ഒമ്പത് പേര് ഈ മൂന്ന് റീജിയനുകളിൽ നിന്നുള്ളവരാണ്. ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ളവരും റീജിയന്റെ ഭാരവാഹികളും കൂടി കൂടുന്ന ആ ജനറൽ ബോഡിയിൽ വെച്ചാണ് അവരെ തിരഞ്ഞെടുത്ത് ഒമ്പത് പേര് ഓൾ ഇന്ത്യയിലേക്ക് മത്സരിക്കാൻ യോഗ്യതയുള്ളവരാക്കി മാറ്റുന്നത്. ഇനി ഇവർക്ക് ഒമ്പത് പേർക്കും ഓൾ ഇന്ത്യ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റുമോ? താഴെ നിന്ന് മൂന്ന് റീജിയനുകളിൽ നിന്ന് ആണ് ഇവർ ഒമ്പത് പേര് വന്നിരിക്കുന്നത്. ഒരു ഡിസ്ട്രിക്ട്, വീണ്ടും ഞാൻ പറയുന്നു, ഒരു ഡിസ്ട്രിക്റ്റിൽ നിന്ന് രണ്ട് രണ്ട് പേര് വീതം വരും, പ്ലസ് ആ റീജിയന്റെ അഞ്ച് പേര്, അതാണ് ജനറൽ ബോഡി. അതിൽ നിന്നാണ് മൂന്ന് പേര് തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയാണ് ഒമ്പത് പേര് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അവർ ഒമ്പത് പേരും ഓൾ ഇന്ത്യ അസംബ്ലീസ് ബോർഡിലേക്ക് മത്സരിക്കുവാനായി പ്രാഥമിക റൗണ്ടിൽ നിന്നും ജയിച്ചു വന്നവരാണ്. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. വീണ്ടും ഞാൻ പറയുന്നു, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയിട്ടുള്ളവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇനി ഈ ഒമ്പത് പേർക്കും മത്സരിക്കാൻ പറ്റുമോ? താഴേന്ന് കയറി വന്നു, മൂന്ന് റീജിയനിൽ നിന്ന് ഒമ്പത് പേര് മുകളിൽ വന്ന് മത്സരിക്കാൻ പറ്റുമോ?
അവിടെ പ്രശ്നമാണ്. ഇനി ഒരു സ്ക്രീനിങ് കൂടെ നടക്കും. ഈ ഒമ്പത് പേരിൽ നിന്ന് മൂന്ന് പേരെ ഔട്ടാക്കും. ആറ് പേരെ തിരഞ്ഞെടുക്കുന്ന അടുത്ത ഒരു കടമ്പയുണ്ട്. ഈ ഒമ്പത് പേരിൽ നിന്ന് മൂന്ന് പേര് പോകണം. ആ ജനറൽ ബോഡി ഏതാണെന്ന് വെച്ചാൽ മുപ്പത് ഡിസ്ട്രിക്റ്റുകളിൽ നിന്നുള്ള, ഇന്ത്യയിലെ മൂന്ന് റീജിയനുകളിൽ നിന്നുള്ള മുപ്പത് ഡിസ്ട്രിക്റ്റുകളിലെ രണ്ടു പേർ വെച്ചുള്ള അറുപത് ആളുകൾ പ്ലസ് മൂന്ന് റീജിയനുകളിലെ അഞ്ചഞ്ച് പേര് വെച്ചുള്ള പതിനഞ്ച് പേര് എഴുപത്തഞ്ച് പ്ലസ് ഓൾ ഇന്ത്യ അസംബ്ലീസുടെ നിലവിലുള്ള കമ്മിറ്റിക്കാർ ഏഴ് പേര് പ്ലസ് ഒരു മൂന്ന് പേരെ ഇവർ നോമിനേറ്റ് ചെയ്യും അൺഒഫീഷ്യലായിട്ട്. അങ്ങനെ ഒരു മൂന്ന് പേരുടെ അടുത്ത് കയറി വരുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ എൺപത്തഞ്ച് പേരുടെ ഒരു ജനറൽ ബോഡി ആണ് പ്രസ്ബിറ്ററി എന്ന് പറയുന്നത്. ഇതാണ് അസംബ്ലീസ് ബോർഡിന്റെ ഓൾ ഇന്ത്യ പ്രസ്ബിറ്ററി. ഒന്നുകൂടെ പറയാം, മുപ്പത് ഡിസ്ട്രിക്റ്റുകളിൽ നിന്നുള്ള ഈ രണ്ട് പേർ വീതമുള്ള അറുപത് പേർ പ്ലസ് മൂന്ന് റീജിയനുകളിൽ നിന്നായി അയ്യഞ്ച് പേര് വരുമല്ലോ. സൗത്ത് ഇന്ത്യ അസംബ്ലീസ് ബോർഡിൽ നിന്ന് അഞ്ച്, നോർത്ത് നോർത്ത് ഈസ്റ്റിൽ നിന്ന് അഞ്ച്, അങ്ങനെ മൂന്ന് പേര് മൂന്ന് റീജിയനുകളിൽ നിന്നായി പതിനഞ്ച് പേർ. അപ്പോ അറുപതും പതിനഞ്ച് എഴുപത്തഞ്ച് പ്ലസ് ഓൾ ഇന്ത്യയുടെ നില കമ്മിറ്റി നിലവിലുണ്ടല്ലോ ഏഴ്. അപ്പൊ അറുപത്തഞ്ചും അറുപതും പതിനഞ്ച് എഴുപത്തഞ്ചും ഏഴ് എൺപത്തിരണ്ട് പ്ലസ് ഒരു മൂന്ന് പേരെ നോമിനേറ്റ് ചെയ്ത് അൺഒഫീഷ്യലായിട്ട് ഇതിനകത്ത് കൊണ്ടുവരുന്നുണ്ട് ഇവര് റീജിയനുകളിൽ നിന്നായി. അങ്ങനെ എൺപത്തഞ്ച് പേരുടെ ഒരു ആണ് പ്രസ്ബിറ്ററി. ഈ പ്രസ്ബിറ്ററിയിൽ നിന്ന് ഈ പ്രസ്ബിറ്ററിയിൽ ഈ ഒമ്പത് പേരെ എലക്ട് ചെയ്യും. ഒമ്പത് പേരിൽ നിന്ന് മൂ ആറ് പേരെ ഇവർ വോട്ടിട്ട് തിരഞ്ഞെടുക്കുകയാണ്. മൂന്ന് പേരെ തന്നെ പുറത്തു പോകും. മനസ്സിലായോ? ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്നാലും പറയാതിരിക്കാൻ നിർവാഹമില്ല, ഞാൻ പറയാം. നിങ്ങൾ എ ജിയുടെ പാസ്റ്റേഴ്സും വിശ്വാസികളും ലീഡേഴ്സും ഒക്കെ അല്ലേ, നിങ്ങളൊന്ന് കേട്ടിരുന്നു. ആദ്യം മൂന്ന് റീജിയനുകളിൽ നിന്നായി ഒമ്പത് പേര് വന്നു. ആ ഒമ്പത് പേർക്ക് ഒരു സ്ക്രീനിങ് കൂടെ ഉണ്ട്. ആ സ്ക്രീനിങ്ങിലാണ് മുപ്പത് ഡിസ്ട്രിക്റ്റിൽ നിന്ന് അറുപത് പേര്, പതിനഞ്ച് പേര് റീജിയനിൽ നിന്ന് എഴുപത്തഞ്ച് പ്ലസ് ഓൾ ഇന്ത്യ ഏഴ് പ്ലസ് ഒരു മൂന്ന് പേര് നോമിനേറ്റ് വന്ന എൺപത്തഞ്ച് പേര് വോട്ട് ചെയ്യും. വോട്ട് ചെയ്യുമ്പോൾ ആറ് പേരെ എലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആറ് പേരെ എലക്ട്, മൂന്ന് പേര് അവിടെ നിന്നും പോകും. മനസ്സിലായല്ലോ? അവര് പിന്നെ ആറ് പേരെ അവരോധിച്ചു. അവർ ആറ് പേര് മിച്ചം വന്നു. ഈ ആറ് പേർക്കാണ് ഓൾ ഇന്ത്യ അസംബ്ലീസ് ഓഫ് ഗോഡിൽ മത്സരിക്കാനായിട്ടുള്ള അർഹത നേടിയ കാൻഡിഡേറ്റ്സ്, നോമിനേറ്റഡ് ആളുകൾ. ആദ്യത്തെ റീജിയനുകളിൽ നിന്ന് ഒമ്പത്, ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഒമ്പത്, ഓൾ ഇന്ത്യ പ്രസ്ബിറ്ററി ഞാൻ പറഞ്ഞു എൺപത്തഞ്ച് പേര് ആരൊക്കെയെന്ന് പറഞ്ഞു. അതിൽ നിന്നും വീണ്ടും ഞാൻ മനസ്സിലാക്കാൻ കരുതിയാണ് പറയുന്നത്, അതിൽ നിന്നും ഒരു സ്ക്രീനിങ് കൂടെ നടത്തി, ഒരു വോട്ടിംഗ് നടത്തി മൂന്ന് പേരെ പുറത്ത് കളഞ്ഞിട്ട് ആറ് പേരെ അതിൽ നിന്നെടുക്കും. ഇനി ഈ ആറ് പേരാണ് ഓൾ ഇന്ത്യ അസംബ്ലീസ് ബോർഡിൽ മത്സരിക്കാൻ അർഹത നേടിയ നോമിനേറ്റഡ് പേഴ്സൺസ് പേഴ്സൺസ് ആറ് പേരാ. ഈ ആറ് പേർക്ക് ഓൾ ഇന്ത്യ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ നാഷണൽ കോൺഫറൻസിലെ സ്ഥാനാർത്ഥികളായി ഈ ആറ് പേർക്ക് മത്സരിക്കാം.
അപ്പോൾ സാധാരണ കോൺഫറൻസിന്റെ ഒരു രീതിയിലേക്ക് വരും. ചർച്ചിൽ നിന്നൊരു വോട്ട്, പാസ്റ്റർക്ക് ഒരു വോട്ട്, അങ്ങനെ ഓൾ ഇന്ത്യയിൽ നിന്ന് വരുന്ന ചർച്ച് പാസ്റ്റേഴ്സും റെപ്രസെൻറ്റേറ്റീവ്സും കൂടെ കൂടി ഒരു പത്ത് രണ്ടായിരം മൂവായിരം പേരൊക്കെ വരുമായിരിക്കുന്നു, രണ്ടായിരം പേരൊക്കെ വരുമെന്ന് തോന്നുന്നു. ആ കോൺഫറൻസിൽ വെച്ചാണ് ഈ ആറ് പേരുടെ പേരിൽ നിന്നും ഇലക്ഷൻ നടക്കുന്നത്. ഇനി അവിടെ ഒരു രസം പറയാം. ഈ ആറ് പേരിൽ നിന്ന് ഇലക്ഷൻ നടക്കുമ്പോൾ രണ്ടുപേർ അവിടെ പുറത്തു പോകും. അതും മനസ്സിലാക്കണം. ഈ ആറ് പേര് ഓൾ ഇന്ത്യ അസംബ്ലീസ് ഓഫ് ഗോഡിൽ മത്സരിക്കാൻ യോഗ്യത നേടി കോൺഫറൻസിന് മുമ്പിൽ ആറ് പേരെ നിർത്തി മത്സരിക്കുമ്പോൾ നാല് പേരെ എലക്ട് ചെയ്യാനൊക്കത്തുള്ളൂ. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സൂപ്രണ്ട്, ഒരു ജൻ ജനറൽ സെക്രട്ടറി, ഒരു ട്രഷറർ, ഒരു കമ്മിറ്റി മെമ്പർ, ഈ നാല് പേരെ മാത്രമേ ഈ ആറ് പേരിൽ നിന്ന് എലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏഴംഗ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ കമ്മിറ്റിയിൽ ഏഴ് പേരെങ്ങനെയാന്നൊരു ചോദ്യം വരുന്നു. ബാക്കി മൂന്ന് പേർ മൂന്ന് റീജിയനുകളിലെ സൂപ്രണ്ടന്മാർ, അവർ അസിസ്റ്റന്റ് സൂപ്രണ്ടുമാരായിരിക്കും. വല്ലതും പിടികിട്ടിയോ സാറന്മാരെ? ആദ്യം ഒമ്പത്, ഒമ്പതിൽ നിന്ന് ആറ്, ആറിൽ നിന്ന് വീണ്ടും ഒരു മത്സരം, അതിൽ നാല് പേരെ വരാനൊക്കത്തുള്ളൂ. Superintendent, secretary, treasurer, committee member, നാല് പേർ. ഓൾ ഇന്ത്യ കമ്മിറ്റി ഏഴാണ്. അപ്പോൾ മൂന്ന് പേര് പിന്നെ ആരൊക്കെയാണ്? അത് ഈ മൂന്ന് റീജിയനുകളിലെ സൂപ്രണ്ടന്മാർ ഇതിനകത്തെ അസിസ്റ്റന്റ് സൂപ്രണ്ടന്മാരായിരിക്കും. അപ്പൊ ഒരു സൂപ്രണ്ട്, മൂന്ന് റീജിയനുകളിലെ അസിസ്റ്റന്റ് സൂപ്രണ്ടന്മാർ മൂന്ന് പേർ, അവർ സൂപ്രണ്ടന്മാരാണ്, അവരിവിടെ അസിസ്റ്റന്റ് സൂപ്രണ്ടന്മാരായിരിക്കും. അപ്പം മൂന്നും നാല്, സെക്രട്ടറി, ട്രഷറർ, കമ്മിറ്റി മെമ്പർ. അങ്ങനെയാണ് ഓൾ ഇന്ത്യ അസംബ്ലീസ് ബോർഡിന്റെ ഏഴ് പേര് വരുന്നത്. അതിൽ നാല് പേര്, ഞാൻ പറഞ്ഞില്ല, ആറ് പേരെ കൊണ്ട് ഒമ്പതിൽ നിന്ന് ആറാക്കി, ആറിൽ നിന്ന് പിന്നെ നാലാക്കി, അതിൽ രണ്ടുപേർ പോവും. ആ നാല് പേരുടെ കൂടെ കൂടെ റീജിയനുകളിലെ മൂന്ന് സൂപ്രണ്ടന്മാർ കൂടെ ചേർത്ത് അസിസ്റ്റന്റ് സൂപ്രണ്ടന്മാരാക്കി ആ തസ്തി അവർക്ക് കൊടുക്കുമ്പോൾ നാലും മൂന്ന് ഏഴ്. ഇത്ര മാത്രം പണിയെടു പണിയുള്ള ഒരു പരിപാടിയാണ് ഈ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഓൾ ഇന്ത്യ തെരഞ്ഞെടുപ്പ്. സമയം അതിക്രമിച്ചിരിക്കുന്നു. പത്തോ പന്ത്രണ്ടോ മിനിറ്റുക്കുള്ളൊന്നും ആരും വീഡിയോ കാണുകയല്ല. ഇത് ആർക്കു വേണ്ടിയാണ് ഈ നിയമം ഉണ്ടാക്കിയത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് ലളിതവും സുതാര്യവുമായ ഒരു പ്രക്രിയയിലൂടെയാണ് ജനാധിപത്യ ഭരണ സംവിധാനം അനുസരിച്ച് ഇലക്ഷൻ നടക്കേണ്ടത്. ഒരൊറ്റ ആളുകൾക്ക് പോലും, വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ നാഷണൽ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പിന്റെ ഈ സിസ്റ്റം അറിയത്തുള്ളൂ. സമയം പോകുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല, ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞേക്കാം. ഇതാണ് ഇതിന്റെ സിസ്റ്റം. അങ്ങനെയാണ് ഏഴ് പേരെ തിരഞ്ഞെടുക്കുന്നത്. മൂന്നിൽ ആ ഒമ്പതിൽ നിന്ന് ആറ് പോയി, ആറിൽ നിന്ന് പിന്നെ രണ്ടുപേരൂടെ പോയി, അതിൽ നിന്ന് നാല് പേരെയാണ് എലക്ട് ചെയ്യുന്നത്. പ്ലസ് ഓൾ ഇന്ത്യയിലെ അസിസ്റ്റന്റ് സൂപ്രണ്ടന്മാരായി റീജിയണൽ സൂപ്രണ്ടന്മാരോട് കയറി, അങ്ങനെയാണ് ഏഴ് വരുന്നത്. ഇതാണ് ഇതിന്റെ രീതി. വളരെ കഷ്ടവും പ്രാകൃതവും മനുഷ്യരായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു വട്ടൻ പരിപാടിയാണിതെന്നല്ല യാതൊരു സംശയവും. അതുകൊണ്ട് എ ജിയുടെ ഈ ഭരണ സംവിധാനം പൊളിച്ചെഴുതണം. ഇത് ഉണ്ടാക്കിയവർ എന്തുദ്ദേശത്തോടെയാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ എനിക്ക് അറിഞ്ഞുകൂടാ. ഉണ്ടാക്കിയവരെയൊക്കെ നമുക്കറിയാം, അതിലേക്ക് വിമർശനത്തിലേക്ക് ഞാൻ പോകുന്നില്ല. കാലഹരണപ്പെട്ട അശാസ്ത്രീയമായ ഒരു ഭരണ സംവിധാനമാണ്. എനിക്ക് തോന്നുന്നു അമേരിക്കയിലെ സായിപ്പന്മാരുടെ ചർച്ചിൽ ഈ നോമിനേറ്റഡ് രീതിയെ കൊണ്ടെന്ന് തോന്നുന്നു. നമ്മൾ എഴുപത്തഞ്ച് വർഷമായി സായിപ്പിൽ നിന്ന് മോചനം നേടിയിട്ട് ഇന്ത്യൻ സഭകൾ ഇന്ത്യൻ കൾച്ചർ അനുസരിച്ച്, ഇന്ത്യൻ ഭരണസമിതി അനുസരിച്ച്, ഇന്ത്യൻ സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരാണ്. നമ്മുടെ റീജിയനുകളുടെയും ഡിസ്ട്രിക്റ്റുകളുടെയും തിരഞ്ഞെടുപ്പ് ഒരു കുഴപ്പമില്ല, വളരെ ബെസ്റ്റാണ്. അത് അവിടെ വെച്ച് നോമിനേറ്റ് ചെയ്യുന്നു, വോട്ടിംഗ് നടക്കുന്നു, ഫലപ്രഖ്യാപനം നടക്കുന്നു, ടിഷൻ ടിഷൻ പരിപാടി തീർന്നു. അതാണ് ഏറ്റവും സുതാര്യവും ലളിതവും ആളുകൾക്ക് മനസ്സിലാകുന്നതും എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയുന്നതുമായ ഒരു കോൺഫറൻസ് ആണ് അത്. ആ രീതിയിലേക്ക് അസംബ്ലീസ് ബോർഡിന്റെ നാഷണൽ കോൺഫറൻസിന്റെ കോൺഫറൻസും അവിടെ വെച്ച് നാഷണൽ കമ്മിറ്റിക്കാരെ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയയിലേക്കും വരണം. അതിന് ഈ പൊളിച്ചെഴുത്ത് ഈ അസംബ്ലീസ് ബോർഡിന്റെ അഖിലേന്ത്യാ ഭരണ സംവിധാനത്തിൽ ഈ ഇലക്ഷന്റെ ആ ഭാഗം മാത്രം, ആ കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് എങ്കിലും നടത്തി മര്യാദയ്ക്ക് മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു സാധാരണ കോൺഫറൻസ് ഡിസ്ട്രിക്റ്റിലും റീജിയനിലും നടക്കുന്ന പോലെ നടത്തണമെന്ന് നിങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഈ ഇലക്ഷൻ രീതി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വാട്സാപ്പിലോ നേര് നമ്പറിലോ വിളിക്കാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്തെങ്കിലും അപാകത ഇതിനകത്ത് ഉണ്ടായെങ്കിൽ, ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ തിരുത്താനായിട്ട് ഡോക്ടർ കെ ജെ മാത്യുവിനെ, മാത്യു സാറിനെ ഞാൻ ചുമതലപ്പെടുത്തുന്നു. ഇതിന്റെ തെറ്റുകൾ അദ്ദേഹം അടിയിൽ കമന്റായിട്ട് പറയണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ലോകരാജ്യങ്ങളിലെല്ലാം കേവല ഭൂരിപക്ഷം മതി ജയിക്കാനായിട്ട്. അമ്പത്തൊന്ന് ശതമാനം വോട്ട് കിട്ടിയാൽ ആർക്കും ജയിക്കാം. കേരളത്തിൽ ഇന്നും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം, റീജിയനുകളിലെല്ലാം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം, ഓൾ ഇന്ത്യ ആയാലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം. കോൺഫറൻസിൽ വോട്ട് ചെയ്യുന്ന ആളുകളുടെ മൂന്നിൽ രണ്ട് ഭാഗം വോട്ട് കിട്ടിയെങ്കിലേ ജയിക്കാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ വിദേശത്തുനിന്ന് ഇങ്ങോട്ട് കടം കൊണ്ടതാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം അസംബ്ലീസ് ബോർഡ് ഒരു വിദേശ പ്രസ്ഥാനമാണല്ലോ. അതുകൊണ്ട് നല്ല വശങ്ങളൊക്കെ എടുക്കാം. പക്ഷേ ജനാധിപത്യ ഭരണവ്യവസ്ഥയിൽ കേവല ഭൂരിപക്ഷം മതി ജയിക്കാൻ. അത് ഒരു അപാകതയാണ്. അത് വർഷങ്ങളായി തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ് ആ രീതി. ഇനി രസകരമായ മറ്റൊരു കാര്യം കൂടെ പറയാം. ഈ ഒരു സംഘടനയ്ക്ക് ഒരു രാജ്യത്ത് ഒരു ഭരണ നിയമം പോരെ? കേട്ടോ, മുപ്പത് ഡിസ്ട്രിക്റ്റിന് മുപ്പത് ഭരണ നിയമം, മുപ്പത് മുപ്പത് രീതിയിലാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. മൂന്ന് റീജിയനുകളിൽ മൂന്ന് ഭരണ ഘടന, മൂന്ന് രജിസ്ട്രേഷൻ, അത് മൂന്ന് രീതിയിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് ഇതെല്ലാം കൂടെ പെടാത്തൊരു വേറൊരു സാധനമാണ് ഓൾ ഇന്ത്യ ഭരണ നിയമം. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഇത് കേട്ട് നമ്മൾ ചിരി വരികയല്ലേ, ചിരിച്ചിരിച്ച് മണ്ണ് കപ്പുകയല്ലേ. ഇന്ത്യയിലെ ഒരു പ്രബലമായ സംഘടന, ഒരു സഭ, എണ്ണായിരത്തി എഴുന്നൂറ്റി ചില്ലുവാന സഭകളുള്ള ഒരു പ്രസ്ഥാനം, അതിന് മുപ്പത്തിനാല് ഭരണഘടന, മുപ്പത് ഡിസ്ട്രിക്റ്റുകൾക്ക് വെവ്വേറെ രജിസ്ട്രേഷൻ, അതിന് മുപ്പത് മുപ്പത് ഭരണഘടന, മുപ്പത് രീതിയിലാണ് അവരുടെ ഭരണ സംവിധാനങ്ങൾ നടക്കുന്നത്. റീജിയനുകൾക്ക് മൂന്ന്, എസ് I ഉൾപ്പെടെ ഓൾ ഇന്ത്യക്ക് വന്ന് അങ്ങനെ മുപ്പത്തിനാല് ഓരോ അഖിലേന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും വലിയ സഭ, ഇന്ത്യയിലെ തന്നെ പ്രബല പ്രബലമായൊരു സഭ, ആ സഭ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് ഡിസ്ട്രി പ്രാദേശിക തലത്തിലെ ഭരണ നിയമവും റീജിയനുകളുടെ ഭരണ നിയമവും അഖിലേന്ത്യാ നിയമ സംവിധാനം എല്ലാം കൂടെ കൂടി മുപ്പത്തി മൂ നാല് കോൺസ്റ്റിറ്റ്യൂഷന് വിധേയപ്പെട്ടാണ് ഒരു സഭ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. ചിരിച്ചോളൂ, ഇഷ്ടംപോലെ ഇരുന്ന് ചിരിച്ചോളൂ. നമസ്കാരം.